ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്നത്തെ ഈ വീഡിയോ ഞാനും അസറുദ്ദീനും കൂടിയും ഞങ്ങളുടെ കഫീലിൻ്റെ പറമ്പിൽ ഒരു മരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൊമ്പുകൾ ഇടയ്ക്കിടയ്ക്ക് കാറ്റടിച്ച് വീഴുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കഫീൽ പറഞ്ഞു, റഷീദേ, നിങ്ങൾ രണ്ടാളും പോയിട്ട് ആ മരം ഒന്ന് തല മുറിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുറിക്കുകയാണ്. മുറിക്കാനൊരു വാള് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചുറ്റിക നമ്മളവിടുത്തെ മാതിരി അരുവാ കത്തി ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പറ്റണ പോലെ ഞങ്ങൾ അത് കട്ട് ചെയ്തു. എന്നിട്ടൊരു കമ്പിയൊക്കെ എടുത്ത് മേടി പൂളാക്കി കട്ട് ചെയ്തു. അങ്ങനെ ഒരു കയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എങ്ങനായാലും ഇത് മുറിച്ചേ പറ്റൂ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര കാറ്റാണ് ഇവിടെ. ഇതിൻ്റെ അടുത്തൊക്കെ വണ്ടികൾ നിൽക്കും. ഇതിൻ്റെ തൊട്ടടുത്ത് പള്ളിയാണ്. അപ്പോൾ കാറ്റടിക്കുമ്പോൾ ഇതിൻ്റെ കൊമ്പ് 2 പ്രാവശ്യം ഇതിൻ്റെ പൊട്ടി വീണിട്ടുണ്ട്. അന്ന് ഞാൻ കട്ട് ചെയ്തപ്പോൾ എനിക്ക് 200 റിയാൽ എൻ്റെ കഫീൽ തന്നു. വളരെ സന്തോഷം. അപ്പോൾ മുറിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേഗം ആവേശത്തിൽ ഓടി വന്നിക്കുകയാണ്. അങ്ങനെ ഇതാ കയറക്കെട്ട് മാഷാ അല്ലാ മുറിഞ്ഞു ഓടിക്കോ. ഓ, തലമ തട്ടിയില്ല. അങ്ങനെ സാഹസികമായി മുറിച്ചു നിലത്തിട്ടു. ഇനി ഇതിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടി വണ്ടിയിലിട്ട് നേരെ എൻ്റെ കഫീലിൻ്റെ മസ്റയിൽ ആടിന് കൊണ്ടു കൊടുക്കണം. ഇതിൻ്റെ തണ്ടുകളെല്ലാം 40 സെൻറ്റി കട്ട് ചെയ്ത് അവൻ്റെ വീട്ടിൽ ഇട്ട് കൊടുക്കണം. അവർക്ക് തണുപ്പായാൽ കത്തിക്കാനുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്തു വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ഇനി ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം തണ്ട് കഫീലിൻ്റെ വീട്ടിൽ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയിടും. എന്നിട്ട് പിന്നൊരു ദിവസം വന്ന് അത് കട്ട് ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ കഫീലിൻ്റെ വീടിൻ്റെ അടുത്ത് എത്തി. ഈ തണ്ട് ഞങ്ങൾ ഇവിടെ ഇടുകയാണ്. ഇല മാത്രമായി മസറയിൽക്ക് ഞാനും അസറുദ്ദീനും പോകുകയാണ്. ആടുകൾ എന്നെ കാത്തു നിൽക്കുന്നുണ്ട്. എൻ്റെ വണ്ടി കണ്ടാൽ തന്നെ ആടുകൾക്ക് വളരെയധികം സന്തോഷമാണ്. റഷീദ് ക അവർക്ക് എന്തെങ്കിലും ആയിട്ട് വരുമെന്ന് സന്തോഷിച്ച് നിൽക്കുകയാണ്. നല്ല ചൂടാണ് ഗായ്സ്. ഞങ്ങൾ രണ്ടുപേരും നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ മസറിലെത്തി. ആടുകളെല്ലാം എൻ്റെ വണ്ടി കണ്ടപ്പോൾ നോക്കിക്കൊണ്ട് ഓടി വരുന്നു. എന്തൊരു സന്തോഷമാണ് ഇവർക്കിങ്ങനെ ഇലകൾ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ മനസ്സിൽ വരുന്ന ഒരു സന്തോഷമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നോക്കിയാ അവരോടി വരുന്നു. നോക്കിയാ ഇത് ഇവിടെ എത്ര ഉള്ളൂ, ഇതിൻ്റെ ഇപ്പുറത്തൊക്കെ അവരെ കുട്ടികൾ ഒരുപാട് ആടുകളുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അങ്ങനെ ആടുകളെല്ലാവരും വന്ന് തിന്നുകയാണ്. ഹലോ ഗായ്സ്, ഒരു സന്തോഷ വാർത്ത ഉണ്ട്. ഞങ്ങൾ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ ഞങ്ങളുടെ കഫീൽ ഇവിടെ വന്ന് ഇവിടെ ആടിനൊക്കെ നോക്കുന്ന മുഹമ്മദ് ഖാൻ്റെ അടുത്ത് റഷീദ് ആടിന് ഇലയിട്ട് വന്നു കഴിഞ്ഞാൽ 300 റിയാൽ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച് പോയിട്ടുണ്ട്. മുഹമ്മദ് ഖാൻ കുറച്ചപ്പുറത്താണ്, ഇപ്പോൾ വിളിച്ച് പറഞ്ഞതാണ്. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമായി ഗായ്സ്. വളരെയധികം ചൂടാണ് ഇവിടെ. ഞങ്ങൾ രണ്ടുപേരും നന്നായി ക്ഷീണിച്ചിരുന്നു. ഇനി ആടുകൾക്കും വളരെയധികം സന്തോഷമായി. ഇനി ഞങ്ങൾക്ക് പോയിട്ട് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും മേടിച്ച് കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോകും. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.